മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ള താരജോഡികളാണ് നടൻ ഷാജു ശ്രീധറും നടി ചാന്ദിനിയും. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അതും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. ധാരാളം അഭിമുഖങ്ങളിൽ ഇവർ തങ്ങളുടെ പ്രണയ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം chandini സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. എന്നാൽ ഷാജു ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണ്. നർത്തകി കൂടിയായ chandini ഒരു ഡാൻസ് സ്കൂളും നടത്തിവരുന്നു. എന്നാൽ ജീവിതത്തിലുണ്ടായ ചില പ്രതിസന്ധികളെപ്പറ്റി താരദമ്പതിമാർ പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ഷാജു നവരത്ന മോതിരം ധരിച്ചതും വീട്ടിൽ മോഷണം നടന്നതുമടക്കം മോശമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങൾ സംഭവം വിവരിക്കുന്നത്. കുറച്ചുനാൾ മുൻപ് പാലക്കാട്ടെ ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി. 25 പവനോളം മോഷണം പോയി. പോലീസുകാർ വന്ന് ഫിംഗർ പ്രിന്റൊക്കെ എടുത്തു. ഒരു നായയെ വളർത്തിയാൽ നല്ലതാണെന്ന് അവർ പറഞ്ഞു. പട്ടി കുരയ്ക്കുന്നതിനനുസരിച്ച് കള്ളൻ വന്നാൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമല്ലോ. അതോടെയാണ് ആദ്യമായി ഞങ്ങളൊരു നായയെ വാങ്ങുന്നത്. നായയെ വാങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അടുത്ത വീട്ടിലെ ജർമ്മൻ ഷെപ്പേർഡിനെ കള്ളന്മാർ കൊണ്ടുപോയത്. അതോടെ വീടിനകത്തിട്ടാണ് നായയെ വളർത്തിയത്. മോഷണം പോയ 25 പവൻ ഇതുവരെ കിട്ടിയില്ല. നവരത്നം ഇട്ടാൽ നല്ലതാണെന്ന് ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ കല്ല് മാറിപ്പോയാൽ അത് ദോഷമാണെന്നും പറഞ്ഞു. അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. അതിട്ട അന്നു മുതൽ പ്രശ്നങ്ങളായിരുന്നു. വർക്കിന് പോകുമ്പോൾ അത് മുടങ്ങിപ്പോവുക. ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ എന്റേത് ആയിട്ടുണ്ടാവില്ല. ഡേറ്റ് ക്ലാഷ് ആയിട്ട് വർക്ക് ചെയ്യാനാകാത്ത അവസ്ഥ വരെ ഉണ്ടായി. ഈ മോതിരം ഇട്ടതിന് ശേഷം എല്ലാം തടസ്സങ്ങളാണ് എനിക്കുണ്ടായത്. പിന്നെ വീട്ടിൽ കള്ളൻ കയറി ഈ മോതിരം കൂടി കൊണ്ടുപോയി. അതോടെ എല്ലാം ശരിയായി. കള്ളൻ കയറിയ ദിവസം ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കിടക്കുന്ന കട്ടിലിനോട് ചേർന്നുള്ള അലമാര തുറന്നാണ് സ്വർണം കൊണ്ടുപോയത്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. വാതിലുകൾ എല്ലാം തുറന്നു മലർത്തി ഇട്ടിരിക്കുന്നു. നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ് വന്നത്. അവർ ആദ്യം കുട്ടികളെ ഇറക്കും. ചുവരിൽ കുട്ടികളുടെ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. എന്നിട്ട് വാതിൽ തുറക്കും. സ്വർണം മാത്രമാണ് അവർ കൊണ്ടുപോയതെന്നും ഫോണുകളോ പൈസയോ ഒന്നും കൊണ്ടുപോയിട്ടില്ലെന്നും താരദമ്പതികൾ പറയുന്നു.